ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ആടിവെള്ളിയിൽ ഞാൻ ചെയ്ത ലക്ഷ്മി പൂജയും ലക്ഷ്മി ദേവി എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ്സുമാണ്. ഒരുപാട് പേർക്ക് ലക്ഷ്മി പൂജ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പേടിയൊക്കെ കൊണ്ട് ചെയ്യാത്തവരുണ്ട്. അപ്പം ഞാൻ ഈ ചെയ്യുന്നത് കണ്ടാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാമല്ലോ. അതുപോലെ ലക്ഷ്മി പൂജ ചെയ്ത് ഫലം കിട്ടിയ ഒരുപാട് പേരുടെ മെസ്സേജസും അതുപോലെ വോയിസ് മെസ്സേജും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ഇതുവരെയായിട്ടും നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള വരുന്ന വെള്ളിയാഴ്ചകളിലോ പൗർണമികളിലോ ഒക്കെ നിങ്ങൾക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. നമ്മൾ തുടരെ തുടരെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഞാൻ അതിന് വലിയൊരു ഉദാഹരണം തന്നെയാണ്. കാരണം എനിക്ക് ഒരുപാട് അനുഗ്രഹം ലക്ഷ്മി ദേവിയുടെ കിട്ടിയിട്ടുണ്ട്. ഞാനതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുമുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ചെയ്ത ലക്ഷ്മി പൂജയും എനിക്ക് കിട്ടിയ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ലക്ഷ്മി ദേവിക്ക് ആദ്യമേ രാവിലെ ശുക്രഹോരയിൽ ഐശ്വര്യകോല പൂജ ചെയ്തിരുന്നു. അതിനുശേഷം ലക്ഷ്മി ദേവിക്ക് ആ തുണിയുടെ മുകളിൽ തന്നെ ഞാൻ എട്ടിതൾ താമരപ്പൂ വരച്ചു. ലക്ഷ്മി വിളക്കാണ് ഞാൻ ആ താമരപ്പൂവിന് മുകളിൽ ലക്ഷ്മി ദേവിയായി സങ്കല്പിച്ച് കൊളുത്തിയത്. നെയ്യൊഴിച്ചാണ് കൊളുത്തിയത്. ദീപം കൊളുത്തിയതിന് ശേഷം മുല്ലപ്പൂക്കൾ കൊണ്ട് ഞാൻ ആ വിളക്കിനെ അലങ്കരിച്ചു. അത് കൂടാണ്ട് മഞ്ഞൾ കുങ്കുമം പൊട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ താമരപ്പൂവിൻ്റെയും ഇരട്ട മീൻ്റെയും കോലം വരച്ചിട്ടുണ്ട്. കർക്കിടക മാസം മുഴുവൻ എന്തെങ്കിലും ഒരു കോലം വരയ്ക്കണം. ഈ കാണിക്കുന്നത് ചന്ദനക്കുഴമ്പാണ്. ഞാൻ ചന്ദനക്കുഴമ്പിൽ മുക്കിയാണ് എല്ലാ പ്രാവശ്യവും മഹാലക്ഷ്മിക്ക് ലാസ്റ്റ് പൂജ ചെയ്യുന്നത്. അപ്പം ദേവിയുടെ നൂറ്റിയെട്ട് അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുകയാണ്. റോസാപ്പൂവ്, കൂവളത്തില, അതേപോലെ ഏലക്ക, കുറച്ച് വെളുത്ത കളറിലെ പുഷ്പങ്ങൾ, ഇവയൊക്കെ ഞാൻ അർച്ചന ചെയ്യുവാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ അർച്ചന ചെയ്യുമ്പം ഓരോ നാമങ്ങൾ ചൊല്ലി കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൂക്കൾ സമർപ്പിക്കുക. ഇപ്പോൾ ചിലവർക്ക് നൂറ്റിയെട്ട് പൂക്കൾ കിട്ടാനില്ല, അല്ലെങ്കിൽ പൂക്കളുടെ ലഭ്യത കുറവാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചെയ്യേണ്ട നൂറ്റിയെട്ട് നാമങ്ങളും ചൊല്ലിയതിന് ശേഷം പൂക്കൾ കയ്യിലെടുത്ത് ദേവിക്കത് സമർപ്പിച്ചാൽ മതിയാവും. നമ്മൾ ഏതൊരു പൂജ തുടങ്ങുന്നതിന് മുൻപും ആദ്യം ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കണം. ലക്ഷ്മി ദേവിയുടെ പൂജ ചെയ്യുമ്പോൾ വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കണം. അതിനുശേഷം നമ്മൾ ഒരു പിടി പൂക്കൾ കയ്യിലെടുത്ത് എൻ്റെ ഈ പൂജ സ്വീകരിക്കാൻ ഇവിടെ വരണമേ എന്ന് ലക്ഷ്മി ദേവി, അതിപ്പോൾ ഏത് ദൈവത്തിൻ്റെ പൂജയാണെങ്കിലും ആ ദേവിയെ അവിടെ ക്ഷണിച്ച് ആനയിച്ച് നമ്മൾ ഇരുത്തുകയും കൂടി വേണം. അങ്ങനെ പൂജ ചെയ്തിരുന്ന സമയത്താണ് ദേവിയുടെ അനുഗ്രഹമായിട്ട് ആ താമരപ്പൂവ് താഴേക്ക് വീണത്. എപ്പോൾ ലക്ഷ്മി പൂജ ചെയ്താലും എനിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാവാറുണ്ട്. അത് പ്രത്യേകിച്ച് ഓസ്പീഷ്യസ് ഡേയ്സിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ സംഭവിക്കുന്ന ദിവസങ്ങളിലൊക്കെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കിട്ടാറുണ്ട്. അങ്ങനെ നൂറ്റിയെട്ട് തവണ പൂജ ചെയ്തു. അതിനുശേഷം ഞാൻ ഏലക്ക കൊണ്ടും പൂജ ചെയ്തു. ഏലക്ക കൊണ്ടും ദേവിയെ അർച്ചന ചെയ്തതിന് ശേഷം ഒരു പിടി പൂക്കൾ കയ്യിലെടുത്ത് എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹം തന്ന് എൻ്റെ ഈ പൂജ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിച്ച് ആ പൂവ് ദേവിക്ക് സമർപ്പിച്ചു. അതിനുശേഷം എല്ലാ എപ്പോഴും ചെയ്യുന്നത് പോലെ ധൂപദീപ ആരതി, അതായത് സാമ്പ്രാണി കൊണ്ട് ആരതി കാണിക്കുന്നു. അതിനുശേഷം നെയ് ദീപ ആരതിയും ദേവിക്ക് നമ്മൾ കാണിക്കുന്നു. അതിനുശേഷമായിട്ട് ദേവിക്ക് നിവേദ്യ സമർപ്പണമാണ്. നിവേദ്യമായിട്ട് ഞാനിവിടെ വെറ്റില, പാക്ക്, പഴം, നട്ട്സ്, ബദാം, മുന്തിരി, പിസ്ത, കാഷ്യൂനട്ട്, അതേപോലെ തന്നെ ഇടിയപ്പവും പാൽപായസവുമാണ് ദേവിക്ക് സമർപ്പിച്ചത്. വെളുത്ത കളറിലെ നിവേദ്യം സമർപ്പിക്കണമെന്നായിരുന്നല്ലോ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം അത് സമർപ്പിച്ചു. അതിനുശേഷം ദേവിക്ക് നമ്മൾ എപ്പോഴും കോടീശ്വര യോഗം വരാൻ വേണ്ടി സമർപ്പിക്കേണ്ടുന്ന വസ്തുക്കൾ, അതായത് സ്വർണം, പിന്നെ വെള്ളി നാണയം, പൈസ, പിന്നെ അമ്മയ്ക്കൊരു ഡ്രസ്സും. അത് നമുക്ക് സാരിയോ ബ്ലൗസ് പീസോ എന്തും സമർപ്പിക്കാം. അങ്ങനെ അതും സമർപ്പിച്ചു. സമർപ്പിച്ചതിന് ശേഷം കർപ്പൂര ആരതിയും കൂടിയിട്ട് അമ്മയെ നമ്മൾ കാണിച്ച് നമ്മുടെ പൂജ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാം കാണിച്ചതിന് ശേഷം കർപ്പൂര ആരതിയും എടുത്ത് കർപ്പൂര ആരതി നമ്മൾ തൊട്ട് വണങ്ങിയിട്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമുക്കും നമ്മുടെ കുടുംബത്തിനും തന്ന് അനുഗ്രഹിക്കണമെന്ന് നമ്മൾ ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിക്കണം. ഇതുപോലെയുള്ള ഓസ്പീഷ്യസ് ഡേയ്സിലും അതേപോലെ പൗർണമി, അമാവാസി, വെള്ളിയാഴ്ച, രേവതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസം നമ്മൾ ലക്ഷ്മി പൂജ ചെയ്താൽ പോകെ പോകെ നമ്മുടെ കുടുംബത്തിൽ ധനവരവുണ്ടാകുകയും ലക്ഷ്മി കടാക്ഷമുണ്ടാകുകയും ചെയ്യുന്നതാണ്. വർഷങ്ങളായിട്ടുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ പങ്കുവച്ചത്. അപ്പം എല്ലാവരും ലക്ഷ്മി പൂജയൊക്കെ ഇനി ഇത്ര നാളും ചെയ്യാത്തവരാണെങ്കിലും ഇത് കണ്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ ലൈഫിൽ വരുന്ന ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. എല്ലാവരെയും എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.